കേരള പാണൻ കൾച്ചറൽ സൊസൈറ്റി ജില്ലാ വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. പാലക്കാട് തൃപ്തി ഹാളിലാണ് ജില്ലാ വാർഷിക സമ്മേളനം നടന്നത്. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മറ്റു പല ദുസ്വഭാവങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ബുദ്ധിവികാസത്തിനും സമൂഹം തയ്യാറാവണമെന്നും നല്ല വിദ്യാഭ്യാസത്തിലൂടെ സമ്പത്തും സംസ്കാരവും വളർത്തണമെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത സൊസൈറ്റി സ്ഥാപകൻ രാമൻകുട്ടി അഭിപ്രായപ്പെട്ടു.
27-ാം ജില്ലാ സമ്മേളനമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും ഗംഭീരമായിട്ട് പിന്നെ നടത്താറുള്ള പതിവാണ്. പക്ഷേ ഇന്നത്തെ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് ആൾക്കാർക്ക് എത്താൻ പറ്റില്ല. കാരണം ഇലക്ഷൻ സംബന്ധിച്ച് ആർക്കും അവിടെ നിന്ന് വരാൻ പറ്റാത്ത, അതുപോലെ തന്നെ പാലക്കാടും ഇലക്ഷൻ സംബന്ധിച്ച തിരക്കിലാണ് ആൾക്കാർ. ഞങ്ങൾ ജനാധിപത്യപരമായിട്ട് ഞങ്ങളുടെ സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ജാതി മതം ഇല്ലാതെ തന്നെ നമ്മുടെ സമുദായങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്.
എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പുതിയ തലമുറയെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അതിനായി കുട്ടികളുടെ കലാപരവും കായികപരവും വിദ്യാഭ്യാസപരവുമായ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിച്ചെടുക്കാൻ പ്രവർത്തനങ്ങൾ സംഘടന നടത്തിവരുന്നുണ്ടെന്നും രക്ഷാധികാരി ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി കെ രാജേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് പി സ്വാമിനാഥൻ, ജില്ലാ ട്രഷറർ കനകദാസ് എന്നിവർ നേതൃത്വം നൽകി. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കലാ സാംസ്കാരിക സമ്മേളനത്തിൽ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. UTV news, Palakkad.